ഹലോ, എല്ലാവർക്കും Kunjanjis plants world പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഓസ്ട്രേലിയൻ വൈൻ എന്നറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇനി ക്രീപ്പറായിട്ട് വേണമെങ്കിൽ അങ്ങനെ വളർത്താം, ഇല്ല ചട്ടിയിൽ കുറ്റിച്ച് വേണമെങ്കിൽ നമുക്ക് വളർത്താവുന്നതാണ്. അതാ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. മാൻഡിവില്ല യെല്ലോ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിലും യെല്ലോ കളറിൽ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ജസ്റ്റീഷ്യയുടെ തൈകളാണ്. ദാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിന്നെ ഇതിലുണ്ടാകുന്ന ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. മെസ്സേജ് മാത്രം ചെയ്താൽ മതി, പരമാവധി കോൾസുകൾ ഒഴിവാക്കുക. അടുത്തത് വൈസ്രോയി ചെമ്പരത്തിയുടെ തൈകളാണ്. നമ്മൾ സാധാരണ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. കുഞ്ഞു ചെമ്പരത്തി പൂവായിരിക്കും ഇതിലുണ്ടാകുന്നത്. ഇത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് the snake പ്ലാന്റിൻ്റെ ഈ കാണുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ യെല്ലോ കളറിലെ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് പനിനീർ ചെമ്പകത്തിൻ്റെ തൈകളാണ്. വെളുത്ത കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന പനിനീർ ചെമ്പകത്തിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. പീസ് ആൻഡ് ലവിൻ്റെ തൈകളാണ് കേട്ടോ. റോസിൻ്റെ വെറൈറ്റിയായ പീസ് ആൻഡ് ലവിൻ്റെ തൈകളാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെയോ റോസ് ചോദിച്ചിരുന്നു. നമ്മൾ സ്റ്റോക്ക് തീർന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി നമുക്ക് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ അയക്കുന്നത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ക്ലൈമ്പിംഗ് റോസിൻ്റെ വൈറ്റ് വള്ളി റോസാണ്. വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന വള്ളി റോസിൻ്റെ തൈകൾ നമുക്ക് സ്റ്റോക്കുണ്ട്. നൂറ് രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ റെഡ് കുഞ്ഞു ഫ്ലവർ ഉണ്ടാകുന്ന റെഡ് വള്ളി റോസിൻ്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ നമ്മൾ ചൊവ്വാഴ്ച മുതലായിരിക്കും അയക്കുന്നത്. പ്ലാന്റ്സ് അയച്ചതിന് ശേഷം ട്രാക്കിംഗ് I D send ചെയ്ത് തരും. അപ്പോൾ പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. പ്ലാന്റ്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റീഫണ്ട് ചെയ്യും, ഇല്ലെങ്കിൽ പകരം പ്ലാന്റ്സ് അയച്ച് തരുന്നതാണ്. അപ്പോൾ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് സെൻഡ് ചെയ്ത് തരിക. അടുത്തത് ലോലിപോപ്പിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ റെഡ് കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന ലോലിപോപ്പിൻ്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതാ ഫ്ലവേഴ്സ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇത് ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഫ്ലവറോട് കൂടിയ തൈകളായിരിക്കും. വീഡിയോയിൽ വ്യക്തമായിട്ട് നമ്മൾ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. ഇനി വാട്സപ്പിൽ വന്ന് ആരും പ്ലാന്റ് സൈസ് ചോദിക്കരുത്. കാറ്റലോഗിലും കൂടി നമ്മൾ പരമാവധി പ്ലാന്റ് സൈസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് ദ ലോലിപോപ്പിൻ്റെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ തൈകളാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. രണ്ടും സെയിം റേറ്റാണ്, നാൽപ്പത്തി അഞ്ച് രൂപ വീതമാണ് വരുന്നത്. അടുത്തത് തെച്ചിയുടെ വെറൈറ്റീസ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അത് മിനിയേച്ചർ വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്.
ഇത് നമുക്ക് ചട്ടിയിലൊക്കെ നല്ല ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബോർഡറായിട്ട് സെറ്റ് ചെയ്തെടുക്കാനും നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇതും തെച്ചിയുടെ തന്നെ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇത് പൊക്കം വയ്ക്കുന്ന ടൈപ്പാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ആവശ്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് തെച്ചിയുടെ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സിൻ്റെ തൈകളാണ്. ഇതാണ് പ്ലാന്റ്സിൻ്റെ വലിപ്പം വരുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ തൈകളാണ്. ഈ വീഡിയോയിൽ കാണിക്കാത്ത ഏതെങ്കിലും പ്ലാന്റ്സിൻ്റെ സൈസ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ കാറ്റലോഗിലുള്ള പ്ലാന്റ്സിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പ്ലാന്റ് സൈസ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തതും തെച്ചിയുടെ തന്നെ വെറൈറ്റിയാണ്. യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന തെച്ചിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് വാട്ടർ ബാമ്പു ആണ് കേട്ടോ. ഇത് വാട്ടറിലും അതുപോലെ തന്നെ ചട്ടിയിലും മണ്ണിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ കട്ടിങ് വെച്ച് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. വാട്ടർ അംബ്രല്ല എന്നറിയപ്പെടുന്ന അതാ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. സൈപ്രസ് പാപ്പിറസ് എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അതാ ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും, അല്പം കൂടി വലിപ്പമുള്ള തൈകളായിരിക്കും. ഇപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഈ ഒരു പ്ലാന്റ് കിട്ടി. അങ്ങനെ അങ്ങനെയാണ് ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഏകദേശം ഇത് ഈ കണക്കായിരിക്കും കേട്ടോ. റേറ്റ് വരുന്നത് എഴുപത് രൂപ തന്നെയാണ്. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് ബട്ടർഫ്ലൈയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള പ്ലാന്റുകൾക്ക് നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് റേറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതിലൊരു മഞ്ഞ കളറിലുള്ള ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അടുത്തതൊരു മെഡിസിനൽ പ്ലാന്റായ ചങ്ങലം പരണ്ടയുടെ തൈകളാണ്. ആരൊക്കെയോ ചോദിച്ചിരുന്നു. ഇതാ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ എല്ല് തേയ്മാനത്തിനൊക്കെ ഇതിൻ്റെ ലീഫ് അരച്ച് പുരട്ടിയാൽ ശമനം വരുമെന്ന് പറയപ്പെടുന്നുണ്ട്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വയമ്പിൻ്റെ തൈകളാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. മുന്നേ നമ്മൾ സെയിൽ ചെയ്തതിനേക്കാളും അല്പം കൂടി ചെറിയ പ്ലാന്റുകളാണ്. അപ്പോൾ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. വ്യക്തമായിട്ട് നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. മക്കോട്ട ദേവയുടെ തൈകളാണ്. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല കുഞ്ഞു തൈകളാണ്. തീരെ കുഞ്ഞല്ല, പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്ന വലുപ്പത്തിലുള്ള തൈകളാണ്. അതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും. നാൽപ്പത്തി അഞ്ച് രൂപയേ റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു പരിധിവരെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഈ പ്ലാന്റിനെ കൊണ്ട് പറ്റുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഓർഡർ ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നോനി പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെതായി ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ തൈകളാണ്. ഒരു ചെടിയിൽ തന്നെ ഒരു ഫ്ലവർ മൂന്ന് കളറിലേക്ക് ചേഞ്ച് ആവുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇത് നാടൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ തന്നെ വലിപ്പമുള്ള തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ കാണിക്കുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പ്ലാന്റ് സൈസുകൾ രണ്ടിൻ്റെയും ഇതാണ് വരുന്നത്. അടുത്തത് മെക്സിക്കൻ പെറ്റൂണിയ എന്നറിയപ്പെടുന്ന ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ തൈകളാണ്. ഇപ്പോൾ നമ്മളതിൽ ഈ റോസ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നത് മാത്രമേ സ്റ്റോക്കുള്ളൂ. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർ പേര് ടൈപ്പ് ചെയ്തിട്ടാൽ മതിയാവും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ്. നീല കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ്. The mother plant എന്നൊക്കെ പറയാൻ പറ്റും. ഇതുപോലെ രണ്ട് മൂന്ന് ഷൂട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ലീഫി പ്ലാന്റ് ആണ്. ബോൾ അരേലിയ പോലെയൊക്കെ തോന്നും, പക്ഷേ അതല്ല. ഇവോഡിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് നല്ല നീളം കൂടുതലാണ്. ഗ്രീനും ഉണ്ട്, ഗോൾഡൻ കളറും നമുക്ക് സെയിലിനായിട്ടുണ്ട്. രണ്ടിനും റേറ്റ് വരുന്നത് എഴുപത് രൂപ വീതമാണ്. ഇതാണ് ഗോൾഡൻ കളറിൻ്റെ സൈസ്. ഇത് ചെടിച്ചട്ടിയിൽ നല്ല ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. തറയിലും സെറ്റ് ചെയ്യാം. അടുത്തത് ആമസോൺ ബ്ലൂ അല്ലെങ്കിൽ ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു ഫ്ലവറിങ് ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്തോളൂ. നാൽപ്പത്തി അഞ്ച് രൂപയേ വരുന്നുള്ളൂ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നാടൻ മൾബറിയുടെ തൈകളാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അടുത്തത് ലൂബിക്ക അല്ലെങ്കിൽ ലെവലോലി അല്ലെങ്കിൽ റൂബിക്ക എന്ന പേരിൽ പല പേരിലും അറിയപ്പെടുന്ന നെല്ലിയുടെ വിഭാഗമാണ്. ചുമന്ന കളറിൽ നെല്ലിക്ക ഉണ്ടാകുന്ന പ്ലാന്റിൻ്റെ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് രൂപയേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഇതാ കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. തിരികളൊക്കെ വന്നു തുടങ്ങിയ തൈകളാണ്. അതുപോലെ തന്നെ ഇത് അയച്ചു തരുമ്പോൾ ശ്രദ്ധിക്കുക, ഓവറായിട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഓവറായിട്ട് വെള്ളം വീണാൽ ഇത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഷെയ്ഡിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് ആപ്പിൾ ചെറിയുടെ തൈകളാണ്. ആപ്പിൾ ചെറി അല്ലെങ്കിൽ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. ലെയർ ചെയ്ത തൈകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഇതാ ഫ്രൂട്ടൊക്കെ ആയി തുടങ്ങിയ ബുഷ് ഓറഞ്ചിൻ്റെ തൈകൾ സെയിലിനായിട്ടുണ്ട്. കുഞ്ഞു തൈകളാണ്, തീരെ കുഞ്ഞല്ല, അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. മെയിനായിട്ട് നമ്മളിത് ജ്യൂസ് കലക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്. പിസ്ത പ്ലാന്റ് ആണ് കേട്ടോ. പിസ്തയുടെ തൈകളാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത പ്ലാന്റ് വരുന്നത് മിൽക്ക് ഫ്രൂട്ടിൻ്റെ തൈകളാണ്. ഒരുപാട് പേര് ആവശ്യപ്പെടുന്നൊരു പ്ലാന്റിൻ്റെ തൈകളാണ്. റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്.
എയർ ലെയർ ചെയ്ത തൈകളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിലൊക്കെ ഫ്രൂട്ടായി തുടങ്ങും. റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്തത് സീഡ്ലെസ് ചാമ്പയുടെ തൈകൾ സെയിലിനായിട്ടുണ്ട്. കുഞ്ഞു തൈകളുണ്ട്, റേറ്റ് കുറവാണ്, നാൽപ്പത്തിയഞ്ച് രൂപയേ വരുന്നുള്ളൂ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നാൽപ്പത്തിയഞ്ച് രൂപ. ഇതിൻ്റെ തന്നെ വലിയ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. കുരുവില്ലാത്ത ചാമ്പയാണ്. അപ്പോൾ ദാ ഈ കാണിക്കുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് ആപ്പിൾ ചാമ്പയുടെ തൈകൾ സെയിലിനായിട്ടുണ്ട്. റെഡ് കളറിലുള്ള ഫ്രൂട്ടാണ് ഉണ്ടാകുന്നത്. ഇതുപോലത്തെ കുഞ്ഞു തൈകളായിരിക്കും. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ബേറാപ്പിളിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ബേറാപ്പിളിൻ്റെ കായ്കൾ കണ്ടു. അതും കൂടെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. പിന്നെ ഗ്രീൻ വെറൈറ്റിക്ക് മാത്രമേ ഇപ്പോൾ ഫ്രൂട്ടുള്ളൂ, റെഡിന് ഫ്രൂട്ടില്ല. അടുത്തത് ലക്നൗ പേരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. എയർ ലെയർ ചെയ്ത തൈകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് ഉഡാപ്പിളിൻ്റെ തൈകൾ സെയിലിനായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഉഡാപ്പിൾ അല്ലെങ്കിൽ കൂവളം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്ത പീനട്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ തൈകൾ സെയിലിനായിട്ടുണ്ട്. ഇതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഡാലിയയുടെ തൈകളാണ്. വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഡാലിയയുടെ, നാടൻ ഡാലിയയുടെ തൈകൾ സെയിലിനായിട്ടുണ്ട്. ഇതുപോലെ ചരിച്ചോറിൽ റൂട്ട് പിടിപ്പിച്ച കുഞ്ഞു കുഞ്ഞു തൈകളാണ്. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. പ്ലാന്റ്സിൻ്റെ വലിപ്പം ഈ കാണുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും വാച്ച് ചെയ്യുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye bye, thank you.